പടച്ചോനെ, ആ ചെറിയ മക്കൾ വരെയുണ്ട് ആ ക്യാമ്പുകളിൽ റബ്ബേ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഞങ്ങളെ ചെറിയ കുഞ്ഞുവാവകൾ വരെയുണ്ട്. ഞങ്ങളെ മക്കളെ പോലെ, ഞങ്ങളെ പൂമ്പാറ്റ മക്കളെ പോലെ ഉമ്മയെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളുണ്ട്, പാപ്പമാരെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളുണ്ട്, ഇക്കമാരെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളുണ്ട്. രാത്രി സമയത്ത് കിടന്നിറങ്ങിയപ്പോ ഉമ്മാന്റെ കൂടെ കിടന്നവന്, പാപ്പാന്റെ കൂടെ കിടന്നവന്, അമ്മയുടെ കൂടെ കിടന്നവനെ, അച്ഛന്റെ കൂടെ കിടന്നവനെ പലരെയും അങ്ങിങ്ങുമായിട്ടാണ് കണ്ടെത്തുന്നത്. ആ കുഞ്ഞുമക്കളെ എങ്ങനെയാ ഞങ്ങൾ സമാധാനിപ്പിക്കുന്നത്? അള്ളാഹുവേ, ഉമ്മാന്റെ പപ്പാന്റെ പെങ്ങളുടെ മയ്യത്തെ കബറടക്കുമ്പോ സാക്ഷിയാകുന്നത് 5 വയസ്സുള്ള പൊന്നുമോനാണ്. ഒരു ഭാഗത്ത് ഉമ്മാനെ കബറിൽ ഇറക്കുന്നു, തൊട്ടടുത്ത ബാപ്പാനെ കബറിൽ ഇറക്കുന്നു, തൊട്ടടുത്ത 13 വയസ്സുള്ള സ്വന്തം പെങ്ങളെ കബറടക്കുന്നു, 6 വയസ്സുള്ള പൊന്നുമോനിതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അല്ലാ, വല്ലാത്ത സങ്കടത്തിന്റെ അവസ്ഥയാണ്. നീ ആ പൊന്നുമക്കൾക്ക് സമാധാനം കൊടുക്കണമല്ലാ, നീ ആ പൊന്നുമക്കൾക്ക് സമാധാനം കൊടുക്കണമല്ലാ. രാപ്പകലുകളില്ലാതെ എന്തായി എന്തായി എന്ന് ഞങ്ങൾ എങ്ങനെ കാതോർക്കുന്ന ന്യൂസുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു, വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലാഹു, ഇനി ഒരു സമാധാനത്തിന്റെ വാർത്ത ഞങ്ങൾക്ക് കേൾക്കണം, ഒരു സമാധാനത്തിന്റെ വാർത്ത ഞങ്ങൾക്ക് കേൾക്കണോ. ആരുമില്ലാത്തവർക്ക് നീ തണലാകണേ അല്ലാ. ഈ മജ്‌ലിസിലുള്ള ആമീൻ അവർക്ക് വലിയ ആശ്വാസമാക്കണേ അല്ലാ. ഈ മജ്‌ലിസിലുള്ള ആമീൻ അവർക്ക് വലിയ ആശ്വാസമാക്കണേ അല്ലാ. കണ്ണീരോടെയാണ് ഈ വെള്ളിയാഴ്ച രാവിലെ നിന്നിലേക്ക് ഞങ്ങൾ ദിക്ർ ചൊല്ലുന്നത്. ഈ പതിനായിരക്കണക്കിന് ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരും അവരുടെ ഒരു കൂടപ്പറപ്പായിട്ടാണ് ഇന്നത്തെ മജ്‌ലിസിൽ ഇരുന്ന് ദിക്ർ ചൊല്ലുന്നത്. അവരുടെ ഒരു കൂടപ്പറപ്പായിട്ടാണ്. നിങ്ങളെ ഒറ്റക്കല്ല, ഞങ്ങളും കൂടെയുണ്ട്.
ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ ഈ പതിനായിരക്കണക്കിന് ആളുകൾ മജ്‌ലിസിൽ ഇരുന്ന് അവർക്ക് വേണ്ടി ദുആ ക്കുന്നത്. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ പലപ്പോഴും ഞങ്ങൾ ദുആ ചെയ്യുന്നത്. ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ മുഴുവൻ ദിക്റുകളും മുഴുവൻ പ്രാർത്ഥനകളും ഞങ്ങളെ കൂടപ്പിറപ്പീങ്ങൾക്ക് വേണ്ടിയാണ്. അല്ലാഹുവേ, പാവങ്ങളല്ലേ, തിരിച്ചു ചെല്ലാനൊരു വീടില്ലല്ലോ, തിരിച്ചു ചെല്ലാൻ സ്വന്തം നാടില്ലല്ലോ, തിരിച്ചു പോകുമ്പോ ഉമ്മയില്ലല്ലോ, അമ്മയില്ലല്ലോ, ബാപ്പയില്ലല്ലോ, അച്ഛനില്ലല്ലോ, തിരിച്ചു ചെല്ലുമ്പോ ഭർത്താവില്ലല്ലോ, ഭാര്യയില്ലല്ലോ, കുഞ്ഞുമക്കളില്ലല്ലോ, തീർത്തും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ. അവരെ മനസ്സിന് സമാധാനം കൊടുക്കണമല്ല. പടച്ചവനെ, ഈ പതിനായിരങ്ങാമീൻ അവർക്കൊരു മുതൽ കൂട്ടാക്കണേ, അവരെ മനസ്സിന് ശക്തി കിട്ടാനൊരു കാരണമാക്കണം അല്ലാ.